ശ്രീരാമചന്ദ്രചരണോ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്രചരണോ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്രചരണോ ശിരസാ നമാമി. ശ്രീരാമചന്ദ്ര ചരണോ ശരണം പ്രപദ്യേ. ആഞ്ജനേയ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ സന്യാസിവര്യന്മാരുടെയും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ ദേശത്തിനടുത്ത് തന്നെ ഇതിനു ചുറ്റും തന്നെ കോഴിക്കോട് തന്നെയും ഈ ധർമ്മരക്ഷാർത്ഥം ജീവൻ ബലി നൽകിയ നമ്മുടെ സ്വന്തം ധർമ്മസേവകർ വീരയോദ്ധാക്കളുടെ സ്മരിച്ചുകൊണ്ട് സ്വാമിജി പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ധർമ്മം രക്ഷിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. ഭാരതം എൻ്റെ മാതൃരാജ്യവും ഈ രാജ്യത്തിൻ്റെ ധർമ്മം എന്നും രക്ഷിച്ചു നിർത്തേണ്ടത് എൻ്റെ കടമയും ആണെന്ന് നാം ഓരോരുത്തരും വിശ്വസിക്കുകയാണെങ്കിൽ എല്ലാം തന്നെ തിരിച്ചൊന്നും ചെയ്യാതെ വാങ്ങിക്കൂട്ടുകയല്ല, വല്ലപ്പോഴുമൊക്കെ ഒന്ന് തിരിച്ചു ചെയ്യുകയും വേണമെന്നുള്ള ബോധം നമ്മുടെ ചെറുപ്പക്കാരിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ സംസ്കാരത്തിനെ തൊടാൻ ആരും ധൈര്യപ്പെടുകയില്ലെന്ന് വൃദ്ധനായ ഈ സ്വാമിക്ക് പറയാൻ സാധിക്കും. ചെയ്തും ചെയ്യിച്ചും ശീലമുള്ളതുകൊണ്ട് വാർദ്ധക്യത്തിലും ആ ധൈര്യത്തോടുകൂടി ഞാൻ പറയുകയാണ്, നമ്മുടെ ശരീരശക്തി ഒരാളിൻ്റെ മേൽ പ്രയോഗിക്കാതെ തന്നെ നാം ശക്തനാണ് എന്ന് തെളിയിക്കുമെങ്കിൽ നമ്മെ ആരും തന്നെ ഉപദ്രവിക്കുകയില്ല എന്ന് നാം വിശ്വസിക്കുന്നു. നമ്മളിൽ ഓരോരുത്തരും ഹിന്ദുധർമ്മത്തിൻ്റെ പടയാളികളായ സ്വയം സേവകരെ മാനിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന തലമുറയെ അതിൻ്റെ പരിശീലനത്തിന് വേണ്ടി അയക്കണം. കാരണം എന്നും നമുക്ക് ഇവരുടെ ആവശ്യം വരും. ഞാനൊരു സൈനികനായിരുന്നു വളരെ ചെറുതിലെ. തിരിച്ചു ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു മനസ്സിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു തത്വമാണ്. അപ്പോൾ ഈ പുരുഷ നിർണങ്ങളിൽ പറയുന്ന ഒന്നുണ്ട്, നമ്മ പിരിഞ്ഞുപോയവർക്കോടുള്ള നമ്മുടെ ധർമ്മം. അപ്പോൾ ഈ ദേശത്തിന് വേണ്ടിയിട്ടും ഈ സംസ്കൃതിയെ പരിപാലിക്കാനും നിലനിർത്താനും വേണ്ടി ജീവൻ ത്യാഗം ചെയ്ത് പിരിഞ്ഞു പോയിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരോട് നാം എന്ത് ചെയ്യുന്നു? അവരെ സ്മരിക്കുന്നുണ്ടോ? ആ കാര്യവും അത് RSS എന്നൊരു സംഘടനയല്ല, നാം ഓരോരുത്തരും സംഘത്തിൽ ബന്ധമില്ലാത്തവരും അവരെ സ്മരിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും ഇനി ഒന്ന് റീറ്റാലിയേറ്റ് ചെയ്ത് തുടങ്ങാം. വേണ്ടി വന്നാൽ ഞങ്ങൾ തിരിച്ചും ചെയ്യും എന്ന് കാണിക്കാം, ശക്തി പ്രകടിപ്പിക്കാം. ഞാൻ ചിദാനന്ദപുരി സ്വാമിജിയോട് പറയുകയായിരുന്നു, ഞങ്ങളുടെ ആശ്രമത്തിൽ കളരിയുണ്ട്, നല്ല മിടുക്കരായ യോദ്ധാക്കളുണ്ട്. അതുകൊണ്ട് അവിടെ കയറി ഒന്നും ചെയ്യാൻ ആരും ഒരിക്കലും ധൈര്യപ്പെടില്ല. അതുകൊണ്ട് ചിദാനന്ദപുരി സ്വാമിജിയോട് ഞാൻ പറയായിരുന്നു, ഒരു സൈന്യവ്യൂഹം നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരെ വിളിച്ച് ആശ്രമത്തിൻ്റെ ചിലവിൽ സൈനികാഭ്യാസം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കളരി അഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെ നമുക്ക് അഖണ്ഡതയോടുകൂടി നന്മയോടുകൂടി നിലനിർത്താം. അടുത്ത ഞാൻ എൻ്റെ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ഒന്ന് എണീറ്റ് നിന്ന് വലത് കൈ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക.
ഞാൻ പറയുന്നത് ഏറ്റുപറയുക. മഹാഭാരതം ധർമ്മരക്ഷാ സംഗമം രാഷ്ട്രരക്ഷാ പ്രതിജ്ഞ. പരമപവിത്രവും അതിപ്രാചീനവുമായ ഭാരതദേശത്തിൽ പിറവിയെടുക്കുവാൻ സാധിച്ചതിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. വേദോപനിഷത്തുക്കളുടെയും ഇതിഹാസ പുരാണാദികളുടെയും സമുജ്വല പാരമ്പര്യമാണ് എൻ്റെ സിരകളിലൂടെ പ്രവഹിക്കുന്നത്. ഈ ചിന്ത എനിക്ക് അസാമാന്യമായ കരുത്തേകുന്നു. രാഷ്ട്രഭക്തിയോടെ സമർപ്പിത ഭാവത്തിൽ പൗരധർമ്മം പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ടത് എൻ്റെ ജന്മകർത്തവ്യമാണെന്ന് എനിക്കുത്തമ ബോധ്യമുണ്ട്. അനേകം വീരപുരുഷന്മാരുടെയും വീരവനിതകളുടെയും ത്യാഗബുദ്ധിയോടുള്ള രാഷ്ട്രസേവനത്തിൻ്റെ ശ്രേഷ്ഠ സ്മരണകളാണ് എനിക്ക് വഴികാട്ടി. അഖണ്ഡ ഭാരത സങ്കല്പത്തെ ശിഥിലീകരിക്കുവാനും ദുർബലപ്പെടുത്തുവാനും പല രൂപത്തിലും ഭാവത്തിലും പത്തി വിടർത്തിയാടുന്ന ഇരുട്ടിൻ്റെ ശക്തികൾക്കെതിരെ വിജയം വരെയും ധർമ്മ സമരത്തിന് തയ്യാറാണെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. വിശ്വഗുരുവെന്ന മഹനീയ പദവിയിൽ തുടർന്നും തുടർന്നും എൻ്റെ ജന്മഭൂമി വിരാജിക്കുവാൻ അക്ഷീണം ഞാൻ പരിശ്രമിക്കുന്നതാണ്. അധർമ്മശക്തികളെ നിശേഷം പരാജയപ്പെടുത്തുവാൻ ഈശ്വരീയമായ അനുഗ്രഹത്താൽ സാധിച്ച ധനുർധരനായ പാർത്ഥനാണ് എൻ്റെ മാതൃകാ പുരുഷൻ ഋഷിപ്രോക്തമായ ആർഷ സന്ദേശം പ്രസരിപ്പിക്കുവാനും ധർമാചാര്യന്മാരെയും ധർമ്മസ്ഥാപനങ്ങളെയും സംരക്ഷിക്കുവാനും രാഷ്ട്രസുരക്ഷയ്ക്കായി സ്വജീവിതം സമർപ്പിക്കുവാനും തയ്യാറാണെന്ന് ഞാൻ ഇതിനാൽ നെഞ്ചിൽ തൊട്ട് പ്രതിജ്ഞ ചെയ്യുന്നു. വന്ദേ മാതരം. ഭാരത് മാതാ കീ ജയ്. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. പ്രിയമുള്ളവരെ, സനാതനധർമ്മ വിശ്വാസികളെ, ഒരു വാക്കുകൂടെ പറഞ്ഞുകൊണ്ട് സ്വാമി വിരമിക്കാം. ഏത് മതസ്ഥനും ഈ രാജ്യത്തവൻ്റെ മതം പ്രാവർത്തികമാക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നാം അവരെ സ്വാഗതം ചെയ്തതുകൊണ്ടാണ് അവരെല്ലാം തന്നെ ഇത്ര പോഷിക്കപ്പെട്ട് ഇന്ന് ഇത്രയും നന്നായിട്ട് അവരുടെ പ്രവർത്തനം തുടരുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോഴും അവരെ ആരെയും എതിർക്കാതിരിക്കുമ്പോഴും സ്നേഹം നിലനിർത്തിക്കൊണ്ടും നമ്മൾ പെരുമാറുമ്പോഴും സംപൂജ്യ ഗുരുജി പറഞ്ഞ ഒരു വാക്യം നാം എന്നും ഓർക്കണം. നമ്മുടെ സംസ്കൃതിയെ തൊട്ട് കളിച്ചാൽ, നമ്മുടെ സംസ്കൃതിക്ക് ദോഷം വരുന്ന രീതിയിൽ പെരുമാറിയാൽ ഛത്രപതി ശിവാജി മഹാരാജ രാജാവിൻ്റെ ശാസ്ത്രഭാവവും സ്വാമി വിവേകാനന്ദൻ്റെ ആത്മീയ ശക്തിയും ഉടലെടുത്ത് ആയുധം കയ്യേറി അവർക്കെതിരായിട്ട് നാം പ്രവർത്തിക്കാൻ തയ്യാറാകണം. ജയ് ഭാരത്, വന്ദേ മാതരം.